ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് bibleinayear. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഈ വായനാ സഹായി ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം 155. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം അധ്യായങ്ങൾ 3ഉം 4ഉം, സങ്കീർത്തനങ്ങൾ 20ഉം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. മർക്കോസ് അധ്യായം 3. സാബത്തിൽ രോഗശാന്തി. യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. കൈ ശോഷിച്ച ഒരു മനുഷ്യൻ അവിടെയുണ്ടായിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കാൻ സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കൈ ശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുക്ക് നിൽക്കുക. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ, ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് അനുവദനീയം? അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ നീട്ടി അവൻ്റെ കൈ സുഖമാക്കപ്പെട്ടു. ഫരിസേയർ ഉടനെ പുറത്തിറങ്ങി യേശുവിനെ നശിപ്പിക്കേണ്ടതെങ്ങനെയെന്ന് ഹേറോദേസ് പക്ഷക്കാരുമായി കൂടിയാലോചന നടത്തി. കടൽ തീരത്തെ അത്ഭുതങ്ങൾ. യേശു തൻ്റെ ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. ഗലീലിയിൽ നിന്ന് ഒരു വലിയ സംഘം അവനെ അനുഗമിച്ചു. യൂദയ, ജെറുസലേം, ഇദുമയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാന്റെ മറുകര നിന്നും ടൈർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും വലിയ സംഘം അവൻ ചെയ്തതത്രയും കേട്ട് അവൻ്റെ അടുത്തെത്തി. ജനക്കൂട്ടം തന്നെ ഞെരുക്കാതിരിക്കാൻ ഒരു വള്ളം ഒരുക്കി നിർത്താൻ ശിഷ്യന്മാരോട് അവൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ അനേകരെ സുഖപ്പെടുത്തിയതുമൂലം അവനെ സ്പർശിക്കാൻ രോഗമുണ്ടായിരുന്നവരെല്ലാം തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോഴൊക്കെ അവൻ്റെ മുമ്പിൽ വീണ്, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയെ കർശനമായി ശാസിച്ചു. അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നു.
പിന്നെ അവൻ മലയിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു. അവൻ 12 പേരെ, അവരെയാണ് അപ്പസ്തോലന്മാരെന്നും അവൻ വിളിച്ചത്, തന്നോടുകൂടെ ആയിരിക്കുന്നതിനും പ്രഘോഷിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരമുണ്ടായിരിക്കുന്നതിനുമായി നിയോഗിച്ചു. അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ശിമയോൻ, ബൊവനർഗസ് ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാരെന്ന് പേര് നൽകിയ സെബദീപുത്രന്മാരായ യാക്കോബും സഹോദരൻ യോഹന്നാനും, അന്ത്രയോസ്, പീലിപ്പോസ്, ബർത്തലോമിയോ, മത്തായി, തോമസ്, അൽപ്പയുടെ പുത്രൻ യാക്കോബ്, തദ്ദേവൂസ്, കാനാൻകാരനായ ശിമയോൻ, അവനെ ഒറ്റിക്കൊടുത്ത യൂദാസ് സ്കറിയോത്ത. യേശുവും ബേൽസബൂലും. അനന്തരം അവൻ സ്വഭവനത്തിലേക്ക് വന്നു. ജനങ്ങൾ വീണ്ടും വന്നുകൂടിക്കൊണ്ടിരുന്നു. തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് സാധിച്ചില്ല. അവൻ്റെ സ്വന്തക്കാരിത് കേട്ട് അവനെ പിടിച്ചുകൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നെന്ന് അവർ പറഞ്ഞിരുന്നു. ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബേൽസബൂൽ ആവേശിച്ചിരിക്കുന്നു. പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. അവൻ അവരെ അടുത്ത് വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു, സാത്താൻ എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക? അന്തച്ഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുക സാധ്യമല്ല. അന്തച്ഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുക സാധ്യമല്ല. തനിക്ക് തന്നെ എതിരായി നിൽക്കുകയും ഭിന്നിക്കുകയും ചെയ്താൽ സാത്താന് നിലനിൽക്കുക സാധ്യമല്ല. മറിച്ച് അതവൻ്റെ അവസാനമായിരിക്കും. ശക്തനായൊരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യം അവനെ ബന്ധിക്കണം. അനന്തരം അവൻ്റെ വീട് കവർച്ച ചെയ്യാം. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യമക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും മോചിപ്പിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും മോചനമില്ല. അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. എന്തെന്നാൽ അവൻ അശുദ്ധാത്മാവുണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു. യേശുവിൻ്റെ അമ്മയും സഹോദരരും. അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്നു. അവർ പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും പുറത്ത് നിന്നെ അന്വേഷിക്കുന്നു. അവൻ ചോദിച്ചു, ആരാണെൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റുമിരിക്കുന്നവരെ നോക്കിക്കൊണ്ടവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം പ്രവർത്തിക്കുന്നവരാരോ, ദൈവത്തിൻ്റെ ഹൃദയം പ്രാവർത്തികമാക്കുന്നവനാരോ, അവനാണെൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. മർക്കോസ് അധ്യായം 4. വിതക്കാരൻ്റെ ഉപമ. കടൽത്തീരത്ത് വെച്ച് യേശു വീണ്ടും പഠിപ്പിക്കാൻ തുടങ്ങി. വളരെ വലിയ ഒരു ജനക്കൂട്ടം അവൻ്റെ അടുത്ത് വന്നുകൂടി. അതിനാൽ കടലിൽ ഒരു വഞ്ചിയിൽ കയറി അവനിരുന്നു. ജനക്കൂട്ടമെല്ലാം കരയിൽ കടലിനഭിമുഖമായി നിന്നു. അവൻ ഉപമകളിൽ അനേകം കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു. പ്രബോധനത്തിൽ അവൻ അവരോട് പറഞ്ഞു, കേൾക്കുവിൻ, ഇതാ ഒരു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ വിത്തുകളിൽ ചിലത് വഴിയരികിൽ വീണു. പക്ഷികൾ വന്ന് അവ തിന്നുകളഞ്ഞു.
മറ്റു ചിലത് മണ്ണധികമില്ലാത്ത പാറപ്പുറത്ത് വീണു. മണ്ണിനാഴമില്ലാതിരുന്നതിനാൽ അവ പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അവ വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. അത് ഫലം നൽകിയില്ല. മറ്റുള്ള വിത്തുകൾ നല്ല മണ്ണിൽ പതിച്ചു. അവ മുളച്ചു പൊങ്ങി വളർന്ന് ഫലം നൽകി 30 മേനിയും 60 മേനിയും 100 മേനിയും വിളവ് നൽകി. അവൻ പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഉപമകളുടെ ഉദ്ദേശ്യം. അവൻ തനിച്ചായപ്പോൾ 12 പേരോടും കൂടെ ചുറ്റുമുണ്ടായിരുന്നവർ ഉപമകളെക്കുറിച്ച് അവനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, നിങ്ങൾക്കാണ് ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നൽകപ്പെട്ടിരിക്കുന്നത്. പുറത്തുള്ളവർക്കാകട്ടെ എല്ലാം ഉപമകളിൽ മാത്രം. അവർ കണ്ടിട്ടും ദർശിക്കാതിരിക്കാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കാനും അങ്ങനെ അവർ മനസ്സ് തിരിഞ്ഞ് മോചിതരാകാതിരിക്കാനുമാണത്. വിതക്കാരൻ്റെ ഉപമ വിശദീകരണം. അവൻ അവരോട് ചോദിച്ചു, ഈ ഉപമ നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ? എങ്കിൽ ഉപമകളെല്ലാം നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കും? വിതക്കാരൻ വചനം വിതയ്ക്കുന്നു. വഴിയരികിൽ വിതയ്ക്കപ്പെട്ട വിത്ത് ഇവരാണ്. വചനം ശ്രവിക്കുമ്പോൾ തന്നെ സാത്താൻ വന്ന് അവരിൽ വിതയ്ക്കപ്പെട്ട വചനം നീക്കം ചെയ്യുന്നു. പാറപ്പുറത്ത് വിതയ്ക്കപ്പെട്ട വിത്ത് ഇവരാണ്. അവർ വചനം കേൾക്കുമ്പോൾ സന്തോഷപൂർവം സ്വീകരിക്കുന്നു. വേരില്ലാത്തതിനാൽ അവ അല്പസമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നു. വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ ഉടനെ അവർ വീണുപോകുന്നു. മുൾച്ചെടികൾക്കിടയിൽ വിതയ്ക്കപ്പെട്ടവരാണ് മറ്റുള്ളവർ. അവർ വചനം ശ്രവിക്കുന്നു. എന്നാൽ ലൗകിക വ്യഗ്രതയും സമ്പത്തിൻ്റെ വശീകരണവും മറ്റുള്ളവയ്ക്ക് വേണ്ടിയുള്ള ആസക്തിയും അവരിൽ കടന്നുകൂടി വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ട വിത്താകട്ടെ വചനം ശ്രവിക്കുകയും സ്വീകരിക്കുകയും 30 മേനിയും 60 മേനിയും 100 മേനിയും ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നവരാണ്. ദീപം മറച്ചുവെക്കരുത്. അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാനാണോ? ദീപപീഠത്തിന്മേൽ വയ്ക്കാനല്ലേ? വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നത് ശ്രദ്ധിക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്ക് അളന്നു കിട്ടും, കൂടുതലും ലഭിക്കും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതും എടുക്കപ്പെടും. വിത്തിൻ്റെ ഉപമ. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ നിലത്ത് വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവൻ അറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ചു വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി സ്വയമേവ ഫലം പുറപ്പെടുവിക്കുന്നു. ധാന്യം വിളയുമ്പോൾ ഉടനെ അവൻ അരിവാൾ വയ്ക്കുന്നു, എന്തെന്നാൽ കൊയ്ത്ത് വന്നു കഴിഞ്ഞു.
കടുകുമണിയുടെ ഉപമ. അവൻ വീണ്ടും പറഞ്ഞു, ദൈവരാജ്യത്തെ നമ്മൾ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്ത് ഉപമ കൊണ്ട് അത് അവതരിപ്പിക്കും? അതൊരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും കാൾ ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും കാൾ വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. അവർക്ക് മനസ്സിലാകും വിധം ഇത്തരം അനേകം ഉപമകളിലൂടെ അവൻ വചനം പ്രസംഗിച്ചു. ഉപമകളിലൂടെ അല്ലാതെ അവൻ അവരോട് സംസാരിച്ചിരുന്നില്ല. എന്നാൽ ശിഷ്യന്മാർക്ക് മാത്രമായി എല്ലാം വിശദമാക്കി കൊടുത്തിരുന്നു. കടലിനെ ശാന്തമാക്കുന്നു. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം. അവർ ജനക്കൂട്ടത്തെ പറഞ്ഞുവിട്ട് അവൻ ഇരുന്ന വഞ്ചിയിൽ തന്നെ അവനെ അക്കരയ്ക്ക് കൊണ്ടുപോയി. വേറെ വഞ്ചികളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ ഒരു കൊടുങ്കാറ്റുണ്ടായി. തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി. വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു. യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നത് ഗൗനിക്കുന്നില്ലേ? അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക. കാറ്റ് ശമിച്ചു, വലിയ ശാന്തതയുണ്ടായി. അവൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അവർ അത്യധികം ഭയന്ന് പരസ്പരം പറഞ്ഞു, ഇവൻ ആരാണ്? കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ. സങ്കീർത്തനങ്ങൾ 20. രാജാവിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും ആശംസയും. ഗായക നേതാവിന് ദാവീദിൻ്റെ കീർത്തനം. നിന്റെ കഷ്ടതയുടെ ദിവസം കർത്താവ് നിനക്ക് ഉത്തരമേകട്ടെ. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ ഉയർത്തി നിർത്തട്ടെ. നിന്റെ സഹായം അവിടുന്ന് വിശുദ്ധ സ്ഥലത്തു നിന്ന് അയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ ധാന്യയാഗങ്ങൾ അവിടുന്ന് സ്മരിക്കട്ടെ. നിന്റെ ഹോമയാഗം അവിടുന്ന് സ്വീകരിക്കട്ടെ. നിന്റെ അഭിലാഷമനുസരിച്ച് അവിടുന്ന് നിനക്ക് നൽകട്ടെ. നിന്റെ ഓരോ പദ്ധതിയും അവിടുന്ന് നിറവേറ്റട്ടെ. നിന്റെ രക്ഷയിൽ ഞങ്ങൾ ആരവമുതിർക്കട്ടെ. ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ പതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകളെല്ലാം നിറവേറ്റട്ടെ. കർത്താവ് തൻ്റെ അഭിഷിക്തനെ രക്ഷിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് വലം കൈയുടെ രക്ഷാവീരകൃത്യങ്ങളാൽ അവൻ ഉത്തരമരുളും. ചിലർ രഥത്തോടെയും മറ്റു ചിലർ കുതിരകളോടെയുമാണ് വരുന്നത്. ഞങ്ങളാകട്ടെ കർത്താവിൻ്റെ നാമത്തിലാണ്. ഞങ്ങളുടെ ദൈവത്തെയാണ് ഞങ്ങൾ സ്തുതിക്കുന്നത്. അവർ തകർന്നടിഞ്ഞു വീഴും, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കും. കർത്താവെ, രാജാവിനെ സഹായിക്കണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്ന ദിനത്തിൽ ഞങ്ങൾക്ക് ഉത്തരമരുളണമേ.
പ്രിയമുള്ളവരെ, 155-ാമത്തെ ദിവസത്തിൽ മിശിഹായെക്കുറിച്ചുള്ള വായനകൾ മർക്കോസിൻ്റെ സുവിശേഷത്തിലൂടെ പുരോഗമിക്കുകയാണ്. പുതിയ വീഞ്ഞിന് പുതിയ തോൽക്കുടങ്ങൾ വേണം. നിയമജ്ഞരും ഫരിസേയരും ഉൾപ്പെട്ട യഹൂദജനമായ ആ പഴയ തോൽക്കുടങ്ങൾക്ക് ക്രിസ്തുവാകുന്ന പുതിയ വീഞ്ഞിനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തോൽക്കുടങ്ങൾ കീറി ആ പുതിയ വീഞ്ഞ് പുറത്തു പോവാനൊരുങ്ങുകയാണ്. ക്രിസ്തുവും നിയമജ്ഞരും ഫരിസേയരും യഹൂദരും തമ്മിലുള്ള ടെൻഷൻ ആരംഭിക്കുന്നത് ആദ്യ അധ്യായങ്ങളിൽ തന്നെ മർക്കോസ് വിവരിക്കുകയാണ്. ഉപവാസത്തെ സംബന്ധിച്ചായിരുന്നു ആദ്യത്തെ തർക്കം. രണ്ടാമത് സാബത്താചരണത്തെ സംബന്ധിച്ച വിവാദം. പിന്നെ സാബത്തിൽ കൈശോഷിച്ചവന് നൽകിയ രോഗശാന്തിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം. ഇവയെല്ലാം യേശുവിൻ്റെ ജീവന് ഭീഷണിയായി തുടങ്ങിയെന്ന് മർക്കോസ് സൂചിപ്പിക്കുന്നു. ഈ അധ്യായങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അധ്യായങ്ങളിൽ മാത്രമല്ല, മർക്കോസിൻ്റെ സുവിശേഷം മുഴുവൻ നാം ചോദിക്കേണ്ട ഒരു ചോദ്യം യേശുവിൻ്റെ ഐഡൻറ്റിറ്റിയെ സംബന്ധിച്ച ചോദ്യമാണ്. യേശു ആരാണ്? പിശാചുക്കൾ വെളിപ്പെടുത്തുന്നു, നീ ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്, ദൈവപുത്രനാണ്. ഈശോ പറയുന്നു, മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. അതായത് മോശയ്ക്ക് മലമുകളിൽ വെച്ച് നിയമം നൽകിയ ദൈവമാണ് താൻ. പിന്നെ പറയുന്നു, കൂടെയുള്ള മണവാളനാണ് താൻ. യഹൂദർ ദൈവത്തെ ഭർത്താവായും ഇസ്രായേലിനെ മണവാട്ടിയായും കണ്ടിരുന്ന പശ്ചാത്തലത്തിലാണിത്. ഇനി തനിക്കെതിരെ യഹൂദർ ദൂഷണം പറയുമ്പോൾ, തനിക്ക് പിശാചുണ്ടെന്ന് പറയുമ്പോൾ, തനിക്കെതിരെയുള്ള ദൂഷണത്തെ നിത്യപാപത്തിന് ഉത്തരവാദിയാക്കുന്ന, ഒരിക്കലും മോചനമില്ലാത്ത പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണമായി പറഞ്ഞ് ദൈവമാണെന്ന് പ്രഖ്യാപിക്കുന്നു. കാറ്റിനെയും കടലിനെയും ശാസിക്കുമ്പോൾ താൻ സ്രഷ്ടാവായ ദൈവമാണെന്ന് വെളിപ്പെടുത്തുന്നു. ഈ ഓരോ അധ്യായത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഈ അധ്യായങ്ങൾ പറഞ്ഞു തരുന്നതനുസരിച്ച് യേശു ആരാണ്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മർക്കോസിൻ്റെ സുവിശേഷ വായനയിൽ ശ്രദ്ധിക്കാനുള്ളത് മെസ്സിയാനിക് സീക്രട്ട് എന്ന ആശയമാണ്. മിശിഹാ രഹസ്യം, മിശിഹാ നിഗൂഢത. അതായത് ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി കഴിയുമ്പോൾ പറയുന്നു, ഇതാരോടും പറയരുത്. പിശാചുക്കളോട് തന്നെ വെളിപ്പെടുത്തരുതെന്ന് ആജ്ഞാപിക്കുന്നു. 7-ാം അധ്യായത്തിൽ സൗഖ്യം സ്വീകരിച്ച ബധിരനെ ആരോടും പറയരുതെന്ന് പറഞ്ഞ് വിലക്കുന്നു. 8-ാം അധ്യായത്തിൽ ശിഷ്യന്മാരോട് ഇതേക്കുറിച്ച് തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് ശാസിക്കുന്നു. ഇതാണ് മിശിഹ നിഗൂഢത. ആരോടും പറയരുത്, ആരും അറിയരുത്. ഇത് ഒരു വൈരുദ്ധ്യമായി തോന്നാനിടയുണ്ട്. കാരണം ക്രിസ്തു ആരാണെന്ന് എല്ലാവരോടും പ്രഘോഷിക്കുന്നതാണ് സുവിശേഷം. ആ ക്രിസ്തു തന്നെ പറയുന്നു, ഇതാരോടും പറയരുത്. മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 11-ാം അധ്യായത്തിൽ പറയുന്നു, ശിഷ്യന്മാരോടാണ്, ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് നൽകപ്പെട്ടിരിക്കുന്നത്, മറ്റുള്ളവർക്കെല്ലാം ഉപമകളിലൂടെ മാത്രം. 4:34 പറയുന്നു, ശിഷ്യന്മാർക്ക് അവിടുന്ന് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്തിരുന്നു.
എന്താണ് ഇതിൻ്റെ അർത്ഥം? അതായത് ഇപ്പോൾ മിശിഹ ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പൂർണ്ണമായും അവർക്ക് വ്യക്തമായിട്ടില്ല. ഇപ്പോൾ അവർക്ക് മിശിഹായെക്കുറിച്ചുള്ള ധാരണ അപൂർണമാണ്. മിശിഹായെക്കുറിച്ച് കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി യഹൂദൻ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഇമേജുണ്ട്, ഒരു ചിത്രമുണ്ട്. അതിന് തികച്ചും വിരുദ്ധമാണ്, അതിന് തികച്ചും എതിരാണ് യേശുവിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന മിശിഹാ സങ്കല്പം. യേശു വിഭാവനം ചെയ്യുന്ന ദൈവരാജ്യവും ആ ദൈവരാജ്യത്തിൻ്റെ രാജാവായ മിശിഹായും യഹൂദൻ കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി പ്രതീക്ഷിച്ചിരുന്ന ധാരണകൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ഈ സ്റ്റേജിൽ, ഈ സന്ദർഭത്തിൽ അപൂർണമായും വ്യക്തതയില്ലാതെയും മനസ്സിലാക്കുന്ന വിവരങ്ങളനുസരിച്ച് ക്രിസ്തുവിനെക്കുറിച്ച് അവർ ലോകത്തോട് പറയാൻ തുടങ്ങിയാൽ അത് ആശയവ്യക്തതകൾക്ക് പകരം തെറ്റിദ്ധാരണകൾക്കും അബദ്ധങ്ങൾക്കും വഴിയൊരുക്കുമെന്ന് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ഇപ്പോൾ ഇതേക്കുറിച്ച് ആരോടും ഒന്നും പറയരുത്. യെശയ്യായി ഉദ്ധരിക്കുന്നൊരു ഭാഗമുണ്ട്, ഇതവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നതിനും മനസ്സ് തിരിഞ്ഞ് അനുതപിക്കാതിരിക്കാനും വേണ്ടിയാണ് എന്ന്. ഒരു വാക്കുകൂടി മനസ്സിലാക്കാൻ വേണ്ടി കൂട്ടിച്ചേർത്താൽ മതി. ഇപ്പോൾ അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും, ഇപ്പോൾ അവർ കേട്ടിട്ടും കേൾക്കാതിരിക്കുന്നതിനും, ഇപ്പോൾ അവർ മനസ്സ് തിരിഞ്ഞ് അനുതപിക്കാതിരിക്കുന്നതിനും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സ്റ്റേജിൽ മിശിഹാ രഹസ്യത്തെക്കുറിച്ചുള്ള സമ്പൂർണമായ ധാരണകൾ രൂപപ്പെട്ടിട്ടില്ലാത്ത ഈ സ്റ്റേജിൽ ഈ കാര്യം വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയാൽ അത് ലോകത്തോട് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അബദ്ധധാരണകളുണ്ടാകും. അതുകൊണ്ട് ശിഷ്യന്മാർക്ക് എല്ലാം രഹസ്യമായി വിശദീകരിച്ചു കൊടുത്ത് പടിപടിയായി അവരെ പൂർണ്ണമായ മിശിഹാബോധ്യത്തിലേക്ക് എത്തിച്ചതിന് ശേഷം മാത്രമേ ഈശോ പറയൂ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും ഈ സുവിശേഷം പ്രസംഗിക്കണം. അതാണ് ഈ ദൈവരാജ്യത്തിൻ്റെ രഹസ്യം, ഉപമകൾ, അതുപോലെ തന്നെ ആരോടും പറയരുത് തുടങ്ങിയ കാര്യങ്ങളുടെ വ്യാഖ്യാനം. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. അതായത് ഈ അധ്യായങ്ങളിൽ കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആശയമാണ് വിശ്വാസവും ഭയവും തമ്മിലുള്ള ബന്ധം. 4-ാം അധ്യായം 40-ാം വാക്യത്തിൽ നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിന്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ എന്ന ചോദ്യം. 6-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന നിർദ്ദേശം. ഭയവും വിശ്വാസവും തമ്മിൽ എന്താണ് ബന്ധം? വിശ്വാസത്തിൻ്റെ വിപരീത പദം അവിശ്വാസമല്ല, ഭയമാണ്. വിശ്വാസമുള്ളിടത്ത് സർവ്വഭയങ്ങളും ഇല്ലാതാവുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം പറയുന്നത്, ഞാൻ ദൈവത്തെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്നും അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. സർവ്വഭയവും പുലരിമഞ്ഞ് പോലെ സൂര്യപ്രഭയിൽ അലിഞ്ഞലിഞ്ഞ് നേർത്ത് നേർത്ത് അപ്രത്യക്ഷമായി ഇല്ലാതാകുന്നത് വിശ്വാസത്തിൻ്റെ സൂര്യോദയം നമ്മിൽ സംഭവിക്കുമ്പോഴാണ്. ഈ അധ്യായങ്ങൾ വായിക്കുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നുകൂടി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്.
നല്ല ദൈവമേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ക്രിസ്തുവാകുന്ന പുതിയ വീഞ്ഞിനെ സ്വീകരിക്കാൻ കഴിയാത്ത വിധം ഞങ്ങളുടെ തോൽക്കുടങ്ങൾ പഴയതാണ്. പഴയ ധാരണകളും പഴയ ബോധ്യങ്ങളും പഴയ മതബോധങ്ങളുമായി നിൽക്കുന്ന ഞങ്ങൾക്ക് ക്രിസ്തു ആരെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാനുള്ള കഴിവില്ലെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവായ ദൈവമേ, യേശു ആരാണ് എന്ന് ഓരോ അധ്യായം വായിക്കുമ്പോഴും അങ്ങ് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത് യേശുവിനെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് സ്നേഹിക്കാനുള്ള കൃപയാക്കി അങ്ങ് മാറ്റണമേ എന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള പൂർണ്ണമായ ധാരണകൾ രൂപപ്പെട്ടതിന് ശേഷം ക്രിസ്തുവിനെ ലോകത്തോട് പ്രഘോഷിക്കാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് തരണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും വിമോചിപ്പിക്കാനാണ് യേശു വന്നത്. അപ്പാ, ശരീരത്തിൽ അവൻ പട്ടിണി കിടക്കുന്നതും അവൻ്റെ മനസ്സിന് ഒരുപാട് മുറിവേൽക്കുന്നതും, ഉദാഹരണത്തിന് അവൻ മാനസിക രോഗിയാണ്, സുബോധമില്ലാത്തവനാണ് തുടങ്ങിയ ആക്ഷേപങ്ങൾ അവന് മനസ്സിന് ആഘാതങ്ങൾ സമ്മാനിക്കുന്നതും, അവൻ്റെ ആത്മാവിനെതിരെ അവൻ പിശാച് ബാധിതനാണ് എന്ന ദൂഷണങ്ങൾ പറയപ്പെടുന്നതും വായിക്കുമ്പോൾ കർത്താവെ, ശരീരത്തെ സുഖപ്പെടുത്താൻ വന്നവന് ശരീരത്തിൽ സഹിക്കേണ്ടി വന്നെന്നും മനസ്സിനെ വിമോചിപ്പിക്കാൻ വന്നവൻ മനസ്സിന് ആഘാതങ്ങൾ ഏറ്റുവാങ്ങിയെന്നും ആത്മാവിൻ്റെ മോചനം പ്രഖ്യാപിച്ചവനെ പിശാച് ബാധിച്ചവനായി ലോകം കണ്ടെന്നും ഞങ്ങൾ അറിയുമ്പോൾ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരുപാട് സഹിച്ചിട്ടാണ് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും അവിടുന്ന് വിടുവിച്ചതെന്ന് തിരിച്ചറിയുമ്പോൾ കർത്താവേ, കുറെ കൂടി ആഴമായി അങ്ങേ സ്നേഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവരേത് ജീവിത സാഹചര്യത്തിൽ ദുഃഖത്തിലാണ് കടന്നു പോകുന്നതെങ്കിലും കർത്താവേ, അങ്ങിപ്പോൾ സ്പർശിക്കണമേ എന്നും ഈ വചന വായനയിലൂടെ ഒരിക്കലും ലോകത്തിന് കൊടുക്കാൻ കഴിയാത്ത ഒരു സമാധാനം ഇവരുടെ ഹൃദയങ്ങളിലേക്ക് വർഷിച്ചു കൊടുത്ത് കർത്താവെ, സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കാനുള്ള ഭാഗ്യം കർത്താവെ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നത് പോലെ സമാധാന പ്രിയർക്കുള്ള നല്ല മരണത്തിന് ഞങ്ങളെ അർഹരാക്കുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളീ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഈ വചനവായനാ പദ്ധതിയെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.